ഹൗസിൻ്റെ ഉള്ളിൽ നോറ, അതുപോലെ തന്നെ ഗബ്രി, പിന്നെ ജാസ്മിൻ, ഇവരെല്ലാവരും തമ്മിലൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഗബ്രിയും നോറയും തമ്മിലൊരു വഴക്കുണ്ടായി. അപ്പോൾ അതിനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗബ്രിയും നോ ജാസ്മിനും വന്നിട്ടാണ്. സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, നോറ ഫുഡ് കഴിക്കണതിൻ്റെ ഇടയിൽ നീ ഫുഡ് കഴിക്കണ്ട, കാരണം എനിക്ക് പവറ് സൂപ്പർ പവർ ഉള്ളതുകൊണ്ട് ഞാൻ പറയണത് നീ അനുസരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നോറ അതിനനുസരിച്ച് തിരിച്ച് മറുപടിയും പറഞ്ഞു. അതൊരു പക്ഷേ നോറയ്ക്കത് ഫീൽ ചെയ്തു. കാരണം അവൻ്റെ ഭാഗത്തു നിന്നും അത്രയ്ക്കും ഉള്ള ഒരു രീതിയിലുള്ളൊരു ഇത് വരുമെന്ന് നോറ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ അത് നോറയ്ക്ക് ഫീൽ ചെയ്തു, നോറ കരയാൻ തുടങ്ങി. അപ്പോൾ ഗബ്രിയും ജാസ്മിനും അതിനെ how to എങ്ങനെ അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നാലെ നടക്കുകയാണ്. അപ്പോൾ ജാസ്മിനും ഗബ്രിയും അവിടെ ഇരുന്നിട്ട് സംസാരിക്കുകയാണ്, നീ അതൊക്കെ വിട്ട് കള, അത് ഞങ്ങൾ വെറുതെ പറഞ്ഞതല്ലേ, അങ്ങനെയുള്ള രീതിയിലുള്ള സംസാരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ജാസ്മിനും ഗബ്രിയും തമ്മിലൊരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ നോറയും ഉണ്ട്. എന്തായാലും നമുക്ക് ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് കാത്തിരിക്കാം.